Hi all, welcome to Football Arena. Neymar ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സുപ്രധാനമായ അപ്ഡേറ്റാണ് ഇന്നലെ അർദ്ധരാത്രി പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ നൽകിയിട്ടുള്ളത്. അതായത് Neymar ജൂനിയറുടെ പരിക്ക് ഗുരുതരമാണ്. ഇടത് കാൽമുട്ടിന് മെനിസ്കസ് ഇഞ്ചുറിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ വർഷം Neymar ജൂനിയർക്ക് കളിക്കാൻ കഴിയില്ല. ബാക്കിയുള്ള എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നായിരുന്നു ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇതിനെതിരെ Neymar ജൂനിയറുടെ പിതാവായ Neymar സീനിയർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇതൊന്നും തങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നാണ് നെയ്മറുടെ പിതാവ് പറഞ്ഞിട്ടുള്ളത്. നെയ്മറുടെ റിസൾട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മറുടെ പരിക്കിനെ കുറിച്ച് എനിക്കോ അദ്ദേഹത്തിനോ അറിവില്ല. നെയ്മർക്ക് ഇന്നലെ ഒരു പരിശോധന ഉണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അവൻ വീട്ടിലാണ് ഉള്ളത്. അദ്ദേഹവുമായി ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. റിസൾട്ട് ഞങ്ങൾക്കറിയില്ല. ഞാനും എൻ്റെ മകനും അറിയുന്നതിന് മുന്നേ മാധ്യമങ്ങൾ ഇതെല്ലാം അറിഞ്ഞോ? ഇതാണ് നെയ്മറുടെ പിതാവ് ചോദിച്ചിട്ടുള്ളത്. അതായത് ഗ്ലോബോ പറഞ്ഞത് തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന തരത്തിലാണ് നെയ്മറുടെ പിതാവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാം, Brazil ഇലെ ഏറ്റവും വിശ്വസിക്കാൻ കൊള്ളുന്ന മാധ്യമം ഗ്ലോബോയാണ്. അവരുടെ റിപ്പോർട്ടുകൾ അങ്ങനെ തെറ്റാറില്ല. ഏതായാലും ഇക്കാര്യത്തിൽ Santos ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തേണ്ടതുണ്ട്. നെയ്മറുടെ പരിക്ക് അത്ര നിസ്സാരമല്ല, ഗുരുതരമാണ്. ഇനിയിപ്പോൾ കളിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.